ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പത്തൊമ്പത്. സുദർശനോപാഖ്യാനം. ഒരു നാൾ ഗോപന്മാരും വൃഷഭാനുമാരും ഉപനന്ദന്മാരും രത്നം നിറച്ച വണ്ടികളുമായി അംബികാവനത്തിലെത്തി. അവർ ഭദ്രകാളിയെയും മഹാദേവനെയും പൂജിച്ച ശേഷം നദീതീരത്തു തന്നെ കിടന്നുറങ്ങി. എല്ലാവരും ഉറങ്ങിക്കിടക്കവേ ഒരു വലിയ സർപ്പം വന്ന് നന്ദഗോപനെ കാലിൽ പിടികൂടി വിഴുങ്ങാൻ തുടങ്ങി. ഭയവിഹ്വലരായ ഗോപന്മാർ ഭഗവാനെ വിളിച്ചുകൊണ്ട് ഉച്ചത്തിൽ നിലവിളിച്ചു. അവർ തീക്കൊള്ളി കൊണ്ട് അടിച്ചിട്ടുപോലും സർപ്പം വിട്ടുപോയില്ല. ഭഗവാൻ അവിടെ വന്ന് തന്റെ പാദം കൊണ്ട് സ്പർശിച്ചപ്പോൾ ആ സർപ്പം ആ സർപ്പരൂപം വിട്ട് ഒരു വിദ്യാധരനായി മാറി. ആ വിദ്യാധരൻ ഭഗവാനെ നമസ്കരിച്ച ശേഷം താൻ സുദർശനൻ എന്നു പേരായ വിദ്യാധരനായിരുന്നു എന്നും ഒരിക്കൽ അഷ്ടവക്രമുനിയെ പരിഹസിച്ചതുമൂലം അദ്ദേഹത്തിന്റെ ശാപത്താൽ സർപ്പമായി തീർന്നതാണെന്നും ഭഗവാന്റെ പാദസ്പർശത്താൽ ശാപമോക്ഷം ലഭിച്ചു എന്നും പറഞ്ഞ് വിഷ്ണുലോകത്തിലേക്ക് പോയി. ശ്രീകൃഷ്ണൻ ഭഗവാൻ സാക്ഷാൽ ഈശ്വരൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയ നന്ദാദികൾ അത്ഭുതപ്പെട്ട് വ്രജമണ്ഡലത്തിലേക്കു മടങ്ങിപ്പോയി. ഹരേ കൃഷ്ണ.